Hey guys, welcome back to my channel. This is Sanjus World. You're watching our entertainment. അപ്പോൾ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചേച്ചി ഇല്ലായിരുന്നു, ചേച്ചി സ്കൂളിൽ പോയേക്കായിരുന്നു. ഞാൻ ഇപ്പോൾ ഒരു Get ready with me ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ school get ready with me ആയിട്ടാണ്. അപ്പോൾ ഗായ്സ്, നമുക്കിപ്പോൾ പല്ല് തേച്ചിട്ട് വരാം. അപ്പോൾ ഗായ്സ്, ഞാൻ പല്ല് തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കുളിച്ചിട്ട് വരാം. കുളിച്ചിട്ട് വന്ന് ഡ്രസ്സും സ്കൂൾ ഡ്രസ്സും ഇട്ടിട്ട് നമുക്ക് കാണാം. Okay guys, bye. അപ്പോൾ ഗായ്സ്, ഞാൻ ഇവിടെ ഉടുപ്പൊക്കെ ഇട്ട് സെറ്റായിരിക്കുകയാണ്. അമ്മയും വന്നിട്ടുണ്ട്. നമുക്ക് അമ്മയെ കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നമ്മുടെ ഒപ്പം അമ്മയും കൂടെ ഉണ്ട്. അപ്പോൾ എൻ്റെ Get ready with me ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയിലേക്ക് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.